തമ്മിൽ പിണങ്ങിയിരുന്നത് നീണ്ട 25 വർഷക്കാലം. അതും ഈ ഒരൊറ്റ കാരണത്താൽ. കേരള രാഷ്ട്രീയത്തിലെ 2 പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ KR ഗൗരിയമ്മയും VS അച്യുതാനന്ദനും. തമ്മിൽ ഇണങ്ങിയും പിണങ്ങിയുമുള്ള ഇരുവരുടെയും കഥകൾ ഏവർക്കും സുപരിചിതവുമാണ്. ജനമനസ്സുകളുടെ സമര നേതാവ് VS. കണ്ണേ കരളെ VS എന്നല്ലാതെ VSനെ നമുക്ക് ഓർക്കാനും സാധിക്കില്ല. തളരാത്ത കരയാത്ത ഗൗരിയമ്മ, ആർക്കും സ്വാധീനിക്കാൻ നിന്നു കൊടുക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരി. രണ്ടാളും ആലപ്പുഴയുടെ ഉറച്ച ശബ്ദങ്ങളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ 1987 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന Achuthanandan അടക്കമുള്ള മുതിർന്ന നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ എടുത്തു കാട്ടിയത് അന്ന് ജനപ്രീതിയുടെ പരകോടിയിൽ നിന്നിരുന്ന KR ഗൗരിയമ്മയായിരുന്നു. അന്ന് കേരം തിങ്ങും കേരള നാട്ടിൽ KR Gouriamma ഭരിക്കട്ടെ എന്ന മുദ്രാവാക്യം എങ്ങും അലയടിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ മാറിമറിഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ഭരിക്കാൻ വേണ്ട ഭൂരിപക്ഷമൊക്കെ കിട്ടി. പക്ഷേ പാർട്ടി KR ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കിയില്ല. അതുമാത്രമല്ല, ആശ്വസിപ്പിക്കാൻ നൽകിയ എക്സൈസ് വകുപ്പും TK Ramakrishnan നൽകി. പിന്നെ പറയണോ, ഗൗരിയമ്മ ഇടഞ്ഞതാണ്. ആദ്യമൊക്കെ അടക്കം പറച്ചിലും ചെറിയ ചെറിയ വിമർശനങ്ങളും, പിന്നീട് അങ്ങോട്ട് തുറന്ന വിമർശനം, ആ തലത്തിലേക്കൊക്കെ കാര്യങ്ങൾ മാറി. അങ്ങനെയിരിക്കെ ഗൗരിയമ്മയെ പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. 1994 ജനുവരി 1-ാം തീയതിയാണ് CPM ഗൗരിയമ്മയെ ഒഴിവാക്കിയത്. അതിനുശേഷം ഗൗരിയമ്മ ജനാധിപത്യ സംരക്ഷണ സമിതി എന്നൊരു പാർട്ടി ഉണ്ടാക്കി. ഇതൊക്കെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഭാഗമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴയുടെ മണ്ണിലെ രണ്ട് സമരമുഖങ്ങൾ. ഗൗരിയമ്മയുടെ മുഖ്യമന്ത്രി സ്ഥാനലബ്ധിക്ക് Achuthanandan വിഘാതമായി കാണും. എന്തായാലും അന്ന് KR ഗൗരിയമ്മയ്ക്ക് വന്ന ഈ അവഗണന അത് പിന്നീട് VSനെയും ബാധിച്ചു എന്ന് വേണം പറയാൻ. പ്രചാരണ കാലയളവിൽ അത്രയും വീണ്ടും കേരളം വിളിച്ചത് പൊന്നേ കരളെ VS എന്ന് തന്നെയാണ്. ജനനായകനെ ജനം അന്നേ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ വീണ്ടും മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന ഘട്ടം വന്നപ്പോൾ പാർട്ടി VSനെയും കൈയൊഴിഞ്ഞു. പിണറായിയുടെ പേരാണ് തെരഞ്ഞെടുത്തത്. ഒടുവിൽ ഭരണപരിഷ്കാര കമ്മീഷൻ എന്നൊരു ക്യാബിനറ്റ് പദവി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു അന്ന് VSന്. അന്ന് സംഘർഷഭരിതമായ മനസ്സോടെ ന്യൂസ് ക്യാമറകൾക്ക് മുന്നിൽ വന്ന VSനെ കണ്ട് ഒരുപക്ഷെ വെറുതെ ഒന്ന് ചിരിച്ചു കാണും KR Gouriamma. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും അന്നത്തേത് വെറും ഒരു പിണക്കമൊന്നുമായിരുന്നില്ല. 25 വർഷം നീണ്ട മൗനമായിരുന്നു KR ഗൗരിയമ്മയ്ക്കും അച്യുതാനന്ദനും ഇടയിലുണ്ടായത്. പിന്നെ കാലം മായ്ക്കാത്ത മുറിവൊന്നുമില്ലല്ലോ. ഒടുവിൽ മഞ്ഞുരുകിയത് 2019 ജൂലൈയിൽ 101-ാം വയസ്സിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഗൗരിയമ്മയെ നേരിൽ കണ്ട് ജന്മദിനം ആശംസിക്കാൻ പിറന്നാൾ ദിവസം കഴിഞ്ഞൊരു നാൾ VS നേരിട്ട് ചെന്നപ്പോഴാണ്. കണ്ടപ്പോൾ ആദ്യം തന്നെ ഗൗരിയമ്മ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എനിക്കോ VSനോ പ്രായമേറെ? നിറഞ്ഞ ചിരിയോടെ അത് നിങ്ങൾക്ക് തന്നെ, എനിക്കിപ്പോഴും ചെറുപ്പമാണ് എന്നായിരുന്നു VSന്റെ മറുപടി. ഒടുവിൽ 20 മിനിറ്റ് നീണ്ട ആ സന്ദർശനത്തിൽ പിണക്കങ്ങൾ അത്രയും മഞ്ഞുരുകും പോലെ ഇല്ലാതായി.
ഒടുവിൽ പിറന്നാൾ മധുരവും നൽകിയാണ് ഗൗരിയമ്മ അച്യുതാനന്ദനെ അന്ന് മടക്കിയച്ചത്. എന്തായാലും പാർട്ടി പ്രവർത്തനത്തിന്റെ തുടക്കത്തിൽ ഏറെക്കാലം ഒരുമിച്ച് നിന്ന സമരം ജ്വലിക്കുന്ന ആലപ്പുഴയുടെ മണ്ണിലെ രണ്ട് മുഖങ്ങൾ, കരുത്തുറ്റ രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ, തങ്ങൾക്കിടയിലുണ്ടായിരുന്ന പിണക്കം മറന്ന നിറച്ചിരിയോടെ പിരിഞ്ഞത് കേരളമേറെ കൗതുകത്തോടെയാണ് ഇന്നും ഓർമ്മിക്കുന്നത്. ഇന്നിതാ VSും വിടവാങ്ങുമ്പോൾ മാഞ്ഞത് കേരളത്തിന്റെ ആദർശക താരകമാണ്.